Welcome back to psc Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന കൂലി വർക്കർ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ ആണ്. അപ്പോൾ ഇതിലെ GK questions ആണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 061/2024. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, റൗലറ്റ് ആക്ട് ആണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ പാകിയെങ്കിൽ ജാലിയൻ വാലാബാഗ് അടിത്തറ ഇളക്കി. ഇത് ആരുടെ വാക്കുകളാണ്? ആരുടെയാണ്? ഓപ്ഷൻ എ ആണ്, മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ലാഹോർ സമ്മേളനമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം. ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി. ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കഴ്സൺ പ്രഭു ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, സരോജിനി നായിഡു ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിത. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 19 താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഉൾക്കൊള്ളുന്നത്? അനുച്ഛേദം 19-ൽ ഉൾക്കൊള്ളുന്നത് എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. സ്വത്തവകാശം മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 44-ാം ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, അമേരിക്കയിൽ നിന്നാണ് മൗലികാവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത്. മൗലിക കടമകളെക്കുറിച്ച് ശുപാർശകൾ നൽകുന്നതിനായി 1976-ൽ കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച കമ്മിറ്റി? ആൻസർ ഓപ്ഷൻ ഡി ആണ്, സ്വരൺ സിംഗ് കമ്മിറ്റിയാണ് മൗലിക കടമകളെക്കുറിച്ചുള്ള ശുപാർശകൾ നൽകുന്നതിനായിട്ട് രൂപീകരിച്ച കമ്മിറ്റി. ഇന്ത്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, രാഷ്ട്രപതിയാണ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. 1947-ൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, തൃശ്ശൂരിൽ വെച്ചാണ് 1947-ൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നത്. സമത്വ സമാജം എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഓപ്ഷൻ ഡി ആണ്, വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചത്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം? ആൻസർ ഓപ്ഷൻ ബി ആണ്, ആറ്റിങ്ങൽ കലാപമാണ് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവായ കേരള മുഖ്യമന്ത്രി? ആൻസർ ഓപ്ഷൻ സി ആണ്, EMS നമ്പൂതിരിപ്പാടാണ് 1.25 കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ്. 1817-ൽ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി?
1817-ൽ തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആരാണ്? ഗൗരി പാർവതി ഭായിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഗൗരി പാർവതി ഭായി. അടുത്തത് G20യുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്. 1998-ലാണ് G20 രൂപീകരിക്കപ്പെട്ടതെന്നുള്ള പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. G20യിൽ ഉൾപ്പെട്ട രാജ്യമാണ് ബ്രസീൽ, ശരിയാണ്. G20ക്ക് സ്ഥിരമായ ആസ്ഥാനമില്ല, അതും ശരിയാണ്. എല്ലാ വർഷവും G20 ഉച്ചകോടി നടത്താറുണ്ട്, അതും ശരിയാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏത്? ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉൾപ്പെടാത്ത വ്യക്തി ആര്? അപ്പോൾ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ അംഗമായിരുന്ന വ്യക്തികൾ ആരൊക്കെയായിരുന്നു? ഫസൽ അലി, KM Panicker, HN Kunzru എന്നിവർ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങളായിരുന്നു. അപ്പോൾ ഇതിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ബി ആണ്, പോറ്റി ശ്രീരാമലു ആണ് ഇതിൽ ഉൾപ്പെടാത്ത വ്യക്തി. അടുത്തത് ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം? ചേരിചേരാ നയം, സമാധാനപരമായ സഹവർത്തിത്വം, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം, സ്വാശ്രയത്വം. അപ്പോൾ ഇതിൽ ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നത് ഏതൊക്കെയാണ്? ചേരിചേരാ നയം, സമാധാനപരമായ സഹവർത്തിത്വം, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം എന്നിവയാണ് ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ പ്രധാന തത്വങ്ങൾ. അപ്പോൾ ഇതിൽ പെടാത്തത് സ്വാശ്രയത്വമാണ്. അപ്പം എന്താണ് പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാമെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉം 3ഉം ആണ് ശരിയായിട്ടുള്ളത്. അടുത്തത് രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച സൈനിക സഖ്യമായ അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ ആണ്, ജർമ്മനി, ഇറ്റലി, ജപ്പാൻ എന്നീ രാജ്യങ്ങളാണ് അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ. ഏതു രാജ്യത്ത് നടപ്പാക്കിയ ദേശീയ ആസൂത്രണത്തിന്റെ മാതൃകയാണ് ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ സ്വീകരിച്ചത്? ആൻസർ ഓപ്ഷൻ എ ആണ്, സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ആസൂത്രണ കമ്മീഷന്റെ മാതൃക ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ സ്വീകരിച്ചത്. അടുത്തത് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി ആര്? ആൻസർ ഓപ്ഷൻ ബി ആണ്, APJ Abdul കലാമാണ് missile man of India എന്ന് വിശേഷിപ്പിക്കുന്നത്. കാലുകൾ കൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിത? ആൻസർ ഓപ്ഷൻ ബി ആണ്, ജിലുമോൾ മാരിയറ്റ് തോമസ്. ജിലുമോൾ മാരിയറ്റ് തോമസ് ആണ് കാലുകൾ കൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ തന്നെ ആദ്യത്തെ വനിത. അടുത്തത് 2023 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ഏത് രാജ്യത്തെ ടീമിനെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ശ്രീലങ്കയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. 2023-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഫൈനലിൽ ശ്രീലങ്കയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. വലിപ്പത്തിൽ ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണുള്ളത്? ആൻസർ ഓപ്ഷൻ സി ആണ്, 7-ാം സ്ഥാനമാണുള്ളത്. കേരള മത്സ്യബന്ധന വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേര്?
ആൻസർ ഓപ്ഷൻ ഡി ആണ്, സജി ചെറിയാനാണ്. കേരള മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. കർണാടകയും തമിഴ്നാടുമായി ചേരുന്ന വയനാടിൻ്റെ അതിർത്തിയിൽ രണ്ട് ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതത്തിൻ്റെ പേര്? ആൻസർ ഓപ്ഷൻ സി ആണ്, മുത്തങ്ങ വന്യജീവി സങ്കേതം. അടുത്തത്, 19-ാമത് ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യമേത്? ആൻസർ ഓപ്ഷൻ എ ആണ്, ചൈനയിൽ വെച്ചാണ് 19-ാമത് ഏഷ്യൻ ഗെയിംസ് നടന്നത്. ചൈനയിലെ ഹാങ്ഷുവിൽ വെച്ചാണ് നടന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഓപ്ഷൻ സി ആണ്, പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. അടുത്തത്, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം? ആൻസർ ഓപ്ഷൻ സി ആണ്, ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലമാണ് ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ആൻസർ ഓപ്ഷൻ ബി ആണ്, ശാസ്താംകോട്ട. കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? ആൻസർ ഓപ്ഷൻ എ ആണ്, 9 ജില്ലകളാണുള്ളത്. കടൽ തീരമുള്ള 9 ജില്ലകളാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഡെക്കാൻ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. പ്രസിദ്ധമായ ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, പമ്പാ നദിയിലാണ് ശബരിഗിരി ജലവൈദ്യുത പദ്ധതി. ഇന്ത്യയുടെ തെക്കേ അറ്റമായി കണക്കാക്കുന്നത് താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? ഇന്ത്യയുടെ തെക്കേ അറ്റം ഓപ്ഷൻ സി ആണ്, ഇന്ദിരാ പോയിന്റ് ആണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. അടുത്തത്, നെഹ്റു ട്രോഫി വള്ളംകളി ഏത് കായലിലാണ് നടക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, പുന്നമട കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എത്ര? ആൻസർ ഓപ്ഷൻ ബി ആണ്, 941 ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. കേരള ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി അഥവാ AJ Desai ആണ് കേരള ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്. പശ്ചിമഘട്ടത്തിലെ സംരക്ഷിത വനപ്രദേശമായ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ദേശീയോദ്യാനം ഏതാണ്? പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സൈലന്റ് വാലിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ ചിറാപുഞ്ചി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? ചിറാപുഞ്ചി മേഘാലയയിലാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത് ഏത് വർഷം? ആൻസർ ഓപ്ഷൻ സി ആണ്, 1973-ലാണ് കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടുന്നത്. ഇന്ത്യയുടെ 14-ാമത് ഉപരാഷ്ട്രപതി ആര്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ജഗദീപ് ധൻഖർ ആണ്. ചന്ദ്രയാൻ 3-യിലൂടെ Indian Space Research Organisation ISRO വിക്ഷേപിച്ചവ അല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഓർബിറ്റർ ആണ്. അപ്പോൾ ഇതിൽ ലാൻഡർ, റോവർ, പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്നിവ ചന്ദ്രയാൻ 3യുടെ ഭാഗങ്ങളാണ്. താഴെ പറയുന്നവയിൽ അമൃത ഷെർഗിലിൻ്റെ ചിത്രമേത്?
ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഗ്രാമീണ ജീവിതം. ചരക്കു സേവന നികുതി അഥവാ GST എന്നാണ് നിലവിൽ വന്നത്? 2017 ജൂലൈ 1-നാണ് GST നിലവിൽ വന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, ഗോദാൻ എന്ന കൃതി രചിച്ചത് ആര്? ഗോദാൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ഓപ്ഷൻ സി ആണ്, പ്രേംചന്ദ് ആണ് ഗോദാൻ എന്ന കൃതി രചിച്ചത്. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ മഞ്ഞ വളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? ആൻസർ ഓപ്ഷൻ എ ആണ്, ഏഷ്യയെയാണ് മഞ്ഞ വളയം സൂചിപ്പിക്കുന്നത്. 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2021-ൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അല്ലു അർജുനാണ് 2021-ലെ 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കാലം സാക്ഷി. 2023-ലെ 71-ാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഇന്ത്യയിൽ വെച്ചാണ് 2023-ലെ 71-ാമത് മിസ് വേൾഡ് മത്സരം നടന്നത്. രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഹൈദരാബാദിലാണ് രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത്? ഒന്ന്, ഉളിപ്പല്ല് ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ. അപ്പോൾ ഉളിപ്പല്ലിൻ്റെ ധർമ്മം എന്താണ്? ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കുക എന്നതാണ് ഉളിപ്പല്ലിൻ്റെ ധർമ്മം. അപ്പോൾ അത് തെറ്റാണ്, ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. രണ്ട്, കോമ്പല്ല് ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ, അത് ശരിയാണ്. കോമ്പല്ല് എന്തിനാണ്? ആഹാര വസ്തുക്കൾ കടിച്ചു കീറാനാണ്. ചർവണകം ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാനല്ല, കടിച്ചു മുറിക്കാൻ എന്താണ്? ഉളുപ്പല്ലാണ്. ചർവണകം എന്താണ്? ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാനാണ്. ചർവണകവും അഗ്രചർവണകവും ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാനാണ്. അപ്പോൾ ഇവിടെ അഗ്രചർവണകത്തിന് എന്താണ് കൊടുത്തിരിക്കുന്നത്? ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ, അത് തെറ്റാണ്. അപ്പോൾ ഇതിൽ ശരിയായ ജോഡി ഏതാണ്? രണ്ട് മാത്രമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രം ശരി. ലോല ഏത് വിളയുടെ സങ്കര ഇനമാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, പയറിൻ്റെ സങ്കര ഇനമാണ് ലോല. അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നു, ഇത് ഏത് അപര്യാപ്തത രോഗത്തിൻ്റെ ലക്ഷണമാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, കണ. കണയുടെ ലക്ഷണമാണ് അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നത്. അപ്പോൾ കണ ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത രോഗമാണ്? വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത രോഗമാണ്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത രോഗമാണ് കണ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഒന്ന്, കൽക്കരി പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. അത് തെറ്റാണ്. കൽക്കരി എന്താണ്? ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. രണ്ട്, തിരമാല പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. അത് ശരിയാണ്. മൂന്ന്, സൂര്യൻ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. അതും തെറ്റാണ്. സൂര്യൻ എന്താണ്? പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? രണ്ട് മാത്രമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രം ശരി. അടുത്തത്, വനം വകുപ്പിന് കീഴിൽ കടലാമകളെ സംരക്ഷിച്ചു വരുന്ന മുതിയം കടൽ തീരം കേരളത്തിൽ ഏത് ജില്ലയിലാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, മലപ്പുറം ജില്ലയിലാണ് മുതിയം കടൽ തീരം. അടുത്തത്, അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമേത്? ആൻസർ ഓപ്ഷൻ സി ആണ്, 2023 അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം.
സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, ആർദ്രം പദ്ധതിയാണ്. മിക്സി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജ്ജമാറ്റം എന്ന ആശയം പ്രയോജനപ്പെടുത്തി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരി ഉത്തരം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ആണ്, വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജവും ശബ്ദോർജ്ജവുമായി മാറുന്നു. മൈക്രോസ്കോപ്പ്, ടെലിസ്കോപ്പ്, ക്യാമറ മുതലായ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, കോൺവെക്സ് ലെൻസ് ആണ് മൈക്രോസ്കോപ്പ്, ടെലിസ്കോപ്പ്, ക്യാമറ എന്നിവയിലൊക്കെ ഉപയോഗിക്കുന്നത്. അടുത്തത് ദോലന ചലനത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ജയന്റ് വീലിൻ്റെ ചലനമാണ് ദോലന ചലനത്തിന് ഉദാഹരണമല്ലാത്തത്. ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനം, ഊഞ്ഞാലിൻ്റെ ചലനം, മീട്ടുമ്പോൾ വീണക്കമ്പിയുടെ ചലനം എന്നിവ ദോലന ചലനത്തിന് ഉദാഹരണങ്ങളാണ്. അടുത്തത് കൂട്ടത്തിൽപ്പെടാത്തത് ഏത്? Mendelevium, titanium, rutherfordium, curium. അപ്പോൾ ഇതിൽ കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ടൈറ്റാനിയമാണ് കൂട്ടത്തിൽപ്പെടാത്തത്. എന്തുകൊണ്ടാണ്? മെൻഡലിയഫ്, റുദർഫോർഡ്, മേരി ക്യൂറി എന്നീ ശാസ്ത്രജ്ഞരോടുള്ള ആദരസൂചകമായിട്ട് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള മൂലകങ്ങളാണ് മെൻഡലീവിയം, റുദർഫോർഡിയം, ക്യൂറിയം എന്നിവ. അടുത്തത് ഐസ് ചൂടാക്കുമ്പോൾ ജലമായി മാറുന്ന പ്രക്രിയയ്ക്ക് അനുയോജ്യമായത് കണ്ടെത്തുക. കണികകളുടെ ഊർജം കൂടുന്നു, ശരിയാണ്. കണികകൾ തമ്മിലുള്ള അകലം കൂടുന്നു, അതും ശരിയാണ്. കണികകൾ തമ്മിലുള്ള ആകർഷണം കുറയുന്നു, അതും ശരിയാണ്. കണികകളുടെ ചലനം കുറയുന്നു, അത് തെറ്റാണ്. ചലനം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ 1ഉം 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് ലോകത്തിലെ ഏറ്റവും വലിയ പരീക്ഷണാത്മക ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ടറായ JT-60SA ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ജപ്പാൻ. അടുത്തത് ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ബഹിരാകാശ ദൂരദർശിനിയായ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, വെബ് ദൂരദർശിനി ഭൂമിക്ക് ചുറ്റും നിശ്ചിത ഓർബിറ്റിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. ഹബിൾ ദൂരദർശിനിയുടെ പരിധിയേക്കാൾ 100 മടങ്ങ് മങ്ങിയ വസ്തുക്കളെ നിരീക്ഷിക്കുവാൻ കഴിയും. ഉപഗ്രഹങ്ങൾ, ഗ്രഹങ്ങൾ, ഛിന്നഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ എന്നിവയെ പരിശോധിക്കാൻ കഴിയും. താരാപഥങ്ങളുടെ രൂപീകരണം പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നു. അതെല്ലാം ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയുടെ സവിശേഷതകളാണ്. അടുത്തത് ഒറ്റപ്പെട്ടത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി ആണ്, ചിക്കൻ പോക്സ് ആണ്. ക്ഷയം, എലിപ്പനി, ഡിഫ്തീരിയ എന്നിവ ബാക്ടീരിയ രോഗങ്ങളും ചിക്കൻ പോക്സ് വൈറസ് രോഗവുമാണ്. നിപ്പ വൈറസിന്റെ പ്രകൃതിയായുള്ള വാഹക ജീവി ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, വവ്വാലാണ്. ഇൻസുലിൻ്റെ ഉൽപാദനം നടക്കാത്തത് മൂലമോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ പ്രവർത്തിക്കാത്തത് മൂലമോ ഉണ്ടാകുന്ന രോഗാവസ്ഥ ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഡയബറ്റിസ് മെലിറ്റസ് ആണ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന മൂലകം? ആൻസർ ഓപ്ഷൻ സി ആണ്, ഇരുമ്പാണ് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന മൂലകം. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്ത്? ഓപ്ഷൻ എ ആണ്, സ്ഫിഗ്മോമാനോമീറ്റർ ആണ് രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. രക്തത്തിൽ കൊഴുപ്പിന്റെ അളവ് കൂടിയാൽ ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത അവസ്ഥ ഏത്?
ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്രമേഹമാണ്. അതിറോസ്ക്ലീറോസിസ്, പക്ഷാഘാതം, ഹൃദയാഘാതം എന്നിവ രക്തത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടിയാൽ ഉണ്ടാകാൻ സാധ്യത ഉള്ള അവസ്ഥകളാണ്. എയ്ഡ്സ് രോഗത്തിന് കാരണമായ HIV ഏത് രക്തകോശങ്ങളെയാണ് ബാധിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ലിംഫോസൈറ്റിനെയാണ് HIV ബാധിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയൺ ഫോളിക് ആസിഡ് ഗുളിക വിതരണം ചെയ്യുന്ന സർക്കാർ പദ്ധതിയുടെ പേരെന്ത്? ആൻസർ ഓപ്ഷൻ എ ആണ്, WIFS പദ്ധതി. കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന കുഷ്ഠരോഗ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്ത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ബാലമിത്ര. താഴെ പറയുന്ന ഏത് മാർഗത്തിലൂടെ എയ്ഡ്സ് രോഗം പകരുന്നില്ല? ആൻസർ ഓപ്ഷൻ സി ആണ്, കൊതുക്, ഈച്ച തുടങ്ങിയ ജീവികളിലൂടെ. സിയാച്ചിനിൽ ആദ്യമായി നിയമിതയായ വനിതാ മെഡിക്കൽ ഓഫീസർ ആര്? ആൻസർ ഓപ്ഷൻ എ ആണ്, captain Geetika Kaul. National crime records ബ്യൂറോയുടെ report പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം എന്ന ബഹുമതി നേടിയ നഗരമേത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കൊൽക്കത്തയാണ്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ആദ്യത്തെ സ്പൈസസ് പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, തുടങ്ങനാടാണ്. അടുത്തത്, ഓൺലൈൻ ഗെയിമുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തിയ നികുതി എത്ര ശതമാനമാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, 28% ഓൺലൈൻ ഗെയിമുകൾക്ക് ഏർപ്പെടുത്തിയ നികുതി. ഓക്കെ, അപ്പോൾ ഇത്രയും GK questions ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.